ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ദൈവത്തിന്റെ മാറാകട്ടെ.
അഭിവന്ദ്യ സമുദായ വലിയ മെത്രാപ്പോലിത്ത സെവറിസ് തിരുമേനി, വൈദിക ശ്രേഷ്ഠരെ, കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, കുറച്ചു പേർക്ക് കസേരയില്ലല്ലേ, സാരമില്ല, നിങ്ങൾ ഈ സൈഡിലോട്ട് വന്നാൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഫ്രണ്ടിൽ കുറച്ച് ആ ബെഞ്ചൊക്കെ ഉണ്ട്.
മെത്രാപ്പോലിത്ത തിരുമേനി, ശ്രേഷ്ഠരെ, കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, കസേരയില്ലല്ലേ? സാരമില്ല, സൈഡിലോട്ട് വന്നാൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഫ്രണ്ടിൽ കുറച്ച് ആ ബെഞ്ചൊക്കെ ഉണ്ട്.
ഇന്ന് പ്രത്യേകിച്ച് വിവാഹ കുദാശയിലൂടെ ദൈവത്താൽ സംയോജിക്കപ്പെടുന്നതായ എമിൽ, യുനീഖ, എല്ലാവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം.
പ്രത്യേകിച്ച് വിവാഹ കൂദാശയിലൂടെ ദൈവത്താൽ സംയോജിക്കപ്പെടുന്നതായ എമിൽ യുനീഖ, എല്ലാവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം.
നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ് ഇന്ന്.
രണ്ടുപേരുടെയും ജീവിതത്തിന്റെ ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ് ഇന്ന്.
ഏകനായിരുന്ന മനുഷ്യൻ്റെ ഏകാന്തത ദൈവം മാറ്റി അവനെ കൂട്ടായ്മയിലേക്ക് ദൈവം കൂട്ടിവരുത്തുന്നതാണ് വിവാഹം.
ഏകനായിരുന്ന മനുഷ്യന്റെ ഏകാന്തത ദൈവം മാറ്റി അവനെ കൂട്ടായ്മയിലേക്ക് ദൈവം കൂട്ടിവരുത്തുന്നതാണ് വിവാഹം.
അത് ഏദനിൽ ദൈവം ചെയ്തതായ മനുഷ്യ സൃഷ്ടിയുടെ ഏറ്റവും മഹത്വകരമായ കുടുംബത്തിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് ഓരോ കുടുംബവും.
അത് ഏദനിൽ ദൈവം ചെയ്തതായ മനുഷ്യ സൃഷ്ടിയുടെ ഏറ്റവും മഹത്വകരമായ കുടുംബത്തിന്റെ ഒരു എക്സ്റ്റൻഷനാണ് ഓരോ കുടുംബവും.
ഓരോ കുടുംബവും ആരംഭിക്കുന്നത് ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിലാണ്.
ഓരോ കുടുംബവും ആരംഭിക്കുന്നത് ഒരു ഭാര്യ ബന്ധത്തിലാണ്.
അതായത് ലോകത്തിലെ രക്തബന്ധമില്ലാത്തതും എന്നാൽ എല്ലാ രക്തബന്ധങ്ങളുടെയും ആരംഭം കുറിക്കുന്നതും വിവാഹത്തിലൂടെയാണ്.
അതായത് ലോകത്തിലെ രക്തബന്ധമില്ലാത്തതും എന്നാൽ എല്ലാ രക്തബന്ധങ്ങളുടെയും ആരംഭം കുറിക്കുന്നതും വിവാഹത്തിലൂടെയാണ്.
ഇന്ന് എമിലും യുണീഖായും അപ്രകാരം ദൈവത്തിൻ്റെ ആ വലിയൊരു പദ്ധതിയിലേക്ക് കടന്നു വരികയാണ്.
ഇന്ന് എമിലും യുനീഖായും അപ്രകാരം ദൈവത്തിന്റെ ആ വലിയൊരു പദ്ധതിയിലേക്ക് കടന്നു വരികയാണ്.
അങ്ങനെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച്, ആദമിനെ ഹൗവയും സൃഷ്ടിച്ച് ഏദനിലാക്കി അവരെ പറുദീസ അവകാശികളാക്കി മാറ്റുകയാണ്.
അങ്ങനെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് ആദമിനെ ഹവ്വയെ സൃഷ്ടിച്ച് ഏദനിലാക്കി അവരെ പറുദീസ അവകാശികളാക്കി മാറ്റുകയാണ്.
ദൈവത്തോടൊപ്പം വസിക്കുന്ന അനുഭവമാണ് പറുദീസ.
ദൈവത്തോടൊപ്പം വസിക്കുന്ന അനുഭവമാണ് പറുദീസ.
ആ പറുദീസയിലേക്ക് അവരെ മാറ്റിയിട്ട് പ്രധാനമായിട്ട് രണ്ട് വാക്യങ്ങൾ പറയുന്നുണ്ട്.
പറുദീസയിലേക്ക് അവരെ മാറ്റിയിട്ട് പ്രധാനമായിട്ട് രണ്ട് വാക്യങ്ങൾ പറയുന്നുണ്ട്.
ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വാക്യങ്ങളിൽ ദൈവം ആ പറുദീസയെക്കുറിച്ച് പറയുന്നു.
ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വാക്യങ്ങൾ ദൈവം ആ പറുദീസയെക്കുറിച്ച് പറയുന്നു, Therefore a man leaves his father and his mother, clings to his wife, they will become one flesh.
Therefore a man leaves his father and his mother, clings to his wife, they will become one flesh. നമുക്കൊക്കെ അത് വളരെ സുപരിചിതമായ വാക്യമാണ്.
സുപരിചിതമായ വാക്യമാണ്.
എന്നാൽ അടുത്ത വാക്യത്തിൽ പറയുന്നു, both man and woman were naked but were not ashamed. ഇന്ന് അല്പസമയം ഒരു അഞ്ച് പോയിന്റ് പെട്ടെന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് the nakedness of Adam and Eve. എന്തായിരുന്നു? പറുദീസായ ദൈവം സൃഷ്ടിച്ച് ദൈവത്തോടൊപ്പം മനുഷ്യനെ ആക്കിയിട്ട് ദൈവം പറയുകയാണ്, ഇരുവരും നഗ്നരായിരുന്നു, അവർക്ക് നാണം തോന്നിയില്ല. വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായ ഒരു തിരുവചന ഭാഗമാണ്. അവിടെ അഞ്ച് കാര്യങ്ങൾ ആദമിൻ്റെ ഹൗവയുടെയും നേക്കഡ്നെസ്സിനോട് ബന്ധപ്പെട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നു മുതൽ നിങ്ങൾക്കും അനുഭവിക്കാൻ കഴിയേണ്ട ഒരവസ്ഥയാണ്. ഒന്നെന്ന് പറയുന്നത് innocence and purity of Adam and Eve. അവരുടെ ജീവിതത്തിൻ്റെ നിഷ്കളങ്കത, അവരുടെ ജീവിതത്തിൻ്റെ വിശുദ്ധിയാണ്. കാരണം പറുദീസായാണ്, ദൈവത്തോടൊപ്പമാണ്. ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച്, കർത്താവേ, സകല കപട സ്നേഹത്തെയും ഇവരിൽ നിന്ന് ഉരിഞ്ഞു കളഞ്ഞ് സ്നേഹാഗ്നി കൊണ്ട് ഇവരുടെ ഹൃദയങ്ങളെ ഉജ്ജ്വലിപ്പിക്കുമാറാകണമേ. ഇന്നു മുതൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം, കാരണം ദൈവം പറഞ്ഞു ഇന്നു മുതൽ നിങ്ങൾ രണ്ടല്ല ഒന്നാ.
അതായത് കോ ബീയിങ്, ഒരു ശരീരമായി തീരുകയാണ്. അപ്പോൾ ഒരു ശരീരമായി തീരാൻ പോകുന്ന എമിൽ, യുനേക്ക, നിങ്ങൾ മനസ്സിലാകേണ്ടത് ഇന്നു മുതൽ നിങ്ങളുടെ പരസ്പര ബന്ധത്തിൽ ദൈവം സൃഷ്ടിച്ച പർദീസാവാസികളായ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിശുദ്ധിയും അതിൻ്റെ മഹത്വവും നിലനിർത്തുവാൻ നിങ്ങൾക്ക് കഴിയണം. രണ്ടാമത്തേത്, it's a life of a life free from sin. പാപരഹിതമായ ഒരു ജീവിതമാണിത്. കാരണം നമുക്കറിയാം, ആദമും ഹൗവയും പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ when they committed sin, they felt ashamed, അല്ലേ? അവരപ്പോൾ അവരെ അവരിൽ നിന്നും ദൈവത്തിൽ നിന്നും മറച്ചു. പരിശുദ്ധ സഭ വിശുദ്ധ കുമ്പസാരത്തിലൂടെ വിശുദ്ധീകരിച്ചാണ് ഒരു ചെറുക്കനെ മണവാളത്വത്തിലേക്ക് ഉയർത്തുന്നത്, ഒരു പെൺകുട്ടിയെ മണവാട്ടിയായി ഉയർത്തുന്നത്. അങ്ങനെ മണവാളനും മണവാട്ടിയുമായി ഉയർത്തിയ ഉയർത്തപ്പെട്ട നിങ്ങൾ ഇന്ന് ദൈവം സംയോജിക്കുമ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും പരസ്പര ജീവിതത്തിൽ ഇന്ന് മുതൽ ഒരു പാപരഹിത ജീവിതം നിങ്ങൾക്ക് കൈവരിക്കുവാൻ കഴിയണം. നിങ്ങളുടെ ജീവിതത്തിൽ അശുദ്ധി കടന്നു വരാതെ, തിന്മ കടന്നു വരാതെ, ദോഷം കടന്നു വരാതെ ദൈവത്തെ സാക്ഷിയാക്കി മുൻപോട്ട് ജീവിപ്പാൻ ഇടയാകണം. മൂന്ന്, a life free from fear. നിർഭയമായ ജീവിതമാണ്. എമിലെ, നീ ഇനി ഒന്നും പേടിക്കണ്ട, നിന്റെ കൂടെ എന്തിനും, നമ്മുടെ നാട്ടുഭാഷയിൽ പറഞ്ഞ ചങ്ക് പറിച്ചു തരാനും കൂടെ കൂടിയിരിക്കുക. അതുപോലെ യുനേക്ക, നിനക്കും അതുപോലെ വലിയൊരു കൂട്ട. നിങ്ങളുടെ ജീവിതത്തിലെയും ഭയത്തിൻ്റെ ആവശ്യമില്ല. അതായത് ഒരു കൊച്ചു കുഞ്ഞ് ഒരു ഏതെങ്കിലും ഒരു മൃഗത്തെ എന്തെങ്കിലും കണ്ട് ഭയപ്പെട്ട് ഓടി അമ്മയുടെ അടുക്കിലേക്ക് വരും. അമ്മയുടെ തോളിൽ കയറിയിരിക്കും. ആ തോളിലിരിക്കുന്ന കുഞ്ഞ് തോളിലിരുന്നു കൊണ്ട് അതിനെ ഭയപ്പെടുത്തിയ വസ്തുവിനെ അല്ലെങ്കിൽ ആ ആ ആ മൃഗത്തെ അത് വെല്ലുവിളിക്കും. അത്ര ധൈര്യമാണ് ഒരു കുഞ്ഞിന് കിട്ടുന്നത്. കാരണം അമ്മ കൊടുക്കുന്ന ഒരു പ്രൊട്ടക്ഷൻ, ഒരു കെയർ, അത് ഇന്നു മുതൽ എമിൽ യുനേക്കയ്ക്ക് കൊടുക്കണം, യുനേക്ക എമിലിനും കൊടുക്കണം. നിങ്ങൾ രണ്ടുപേരും കൊണ്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നിങ്ങൾക്ക് ഭയത്തിൻ്റെ ആവശ്യമില്ല. നിർഭയരായിട്ട് നിങ്ങൾ മുമ്പോട്ട് ജീവിപ്പാൻ ഇടയായിത്തീരണം. നാലാമതായിട്ട് മനസ്സിലാക്കേണ്ടത് ലൈഫ് ഓഫ് ഫ്രീഡം. ഇത് സ്വാതന്ത്ര്യത്തിൻ്റെ ജീവിതമാണ്. പക്ഷെ എമിലിപ്പം ചിന്തിക്കും, എൻ്റെ ദൈവമേ, എൻ്റെ സ്വാതന്ത്ര്യം ഇന്നുകൊണ്ട് അവസാനിക്കുകയാണല്ലോ എന്നത്. ശരിയാ, ഇന്ന് മുതൽ എല്ലാ കാര്യങ്ങളും ഭയങ്കര സെൻസറി പവറാണ് സ്ത്രീകൾക്ക് കേട്ടോ. ഏഹ് അതേസമയം പുരുഷന്മാർക്ക് ഇങ്ങനൊരു സാധനമേ ഇല്ല. ഏഹ് അതായത് സ്ത്രീകളുടെ ഏത് ഭാവമാറ്റവും തിരിച്ചറിയാനുള്ള കഴിവില്ല. അതേസമയം സ്ത്രീ പുരുഷന്മാർക്ക് അത് ഭയ സ്ത്രീകൾക്ക് വളരെ കഴിവാണ്. എന്നാൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരു കാര്യം മനസ്സിലാക്കണം, ഈ രണ്ടുപേരുടെയും ജീവിതത്തിൽ ഇന്നു മുതൽ എല്ലാ കാര്യങ്ങളിലും ഒരു ഫ്രീഡം നിങ്ങൾ അനുഭവിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇന്നു മുതൽ അനുഭവിക്കാൻ പോകുന്ന ഫ്രീഡം എന്ന് പറയുന്നത് വലിയൊരു മഹത്വത്തിലേക്കുള്ള ഉയർച്ചയാണ്. ഈ അടുത്ത കാലത്ത് കേരളത്തിൽ മലയാളത്തിൽ ഇറങ്ങിയ ഒരു പോപ്പുലർ സിനിമയാണ് ആടുജീവിതം. കണ്ടായിരുന്നോ? ഏ ആടുജീവിതത്തിൻ്റെ അകത്ത് നമ്മൾ പലപ്പോഴും അതിനെ കാണാൻ ശ്രമിക്കുന്നത് പൃഥ്വിരാജ് എന്നൊരു കഥാപാത്രത്തിൻ്റെ ഒരു ബോഡി ട്രാൻസ്ഫോർമേഷൻ കാണികൾക്ക് അല്ലെങ്കിൽ കാഴ്ചക്കാർക്ക് വേണ്ടി ചിത്രീകരിച്ചിരിക്കുന്നതാണെന്ന് തോന്നും. ആ മനുഷ്യൻ രക്ഷപ്പെടാൻ തോന്നുന്ന സമയത്ത് അവൻ നേക്കഡായിട്ട് പോകുന്നൊരു സീനുണ്ട്. അതിനെക്കുറിച്ച് അതിൻ്റെ ഡയറക്ടറായ ബ്ലസ്സിയോട് ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി ഇതാണ്: ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഇടമാണ് അവൻ്റെ നഗ്നത. അവിടെയാണ് അവൻ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. അപ്പം നജീബ് എന്നൊരു കഥാപാത്രത്തെ വായിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാകും, മൂന്ന് വർഷം ആ മരുഭൂമിയിലെ ഒരാട് ജീവിതത്തിൽ നിന്ന് മനുഷ്യൻ സ്വതന്ത്രനാകാൻ പോകുന്നുവെന്ന് അവന് തോന്നിയപ്പോൾ അവൻ്റെ ജീവിതത്തിൽ ലോകം അവന് സ്വാതന്ത്ര്യം തന്ന ഒരു നിമിഷം, ഒരിടം. അതാണ് ഇന്നു മുതൽ എമിലും യുനേക്കയും പരസ്പരം അറിയാൻ പോകും. നിങ്ങൾ പരസ്പരം ചേർന്ന് നിൽക്കുന്ന ഇടം, പരസ്പരം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ, നിങ്ങൾക്ക് ഇനിയും ഭയമില്ല, പരസ്പരമുള്ള വിശ്വാസം. ഇന്ന് നമ്മുടെ കാലഘട്ട ലോകം ഇന്നത്തെ കാലഘട്ടത്തിൽ ഇരിക്കുന്ന അമ്മയപ്പന്മാരൊക്കെ പറഞ്ഞു കൊടുക്കുന്ന മക്കളോടൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതായത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ തർക്കമോ പെശകോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പങ്കാളിയുടെ കുറവുകൾ വീട്ടിൽ വിളിച്ച് പറയുമ്പോൾ ഇന്ന് പല അമ്മയപ്പന്മാരും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോനെ മോളെ നീ അതങ്ങ് റെക്കോർഡ് ചെയ്തു. കാരണം നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് നിങ്ങളുടെ മാത്രം വ്യക്തതയോടെ മുൻപോട്ട് ജീവിപ്പാൻ ഇടയാകണം. അവസാനമായിട്ടെന്ന് പറയുന്നത് transparency of life. There is nothing to hide. ജീവിതത്തിൽ ഒന്നും ഒളിക്കാനില്ല, ഒന്നും മറയ്ക്കാനില്ല. പരസ്പര വിശ്വാസത്തോടെ. എമിൽ, ഇന്ന് വൈകിട്ട് തന്നെ ഫോണിൻ്റെ പാസ്വേഡ് ഷെയർ ചെയ്തേക്കണം. മടിയുണ്ടോ? മടിൻ്റെ ആവശ്യമില്ല. ബാങ്ക് അക്കൗണ്ട് ഓക്കെ, നിങ്ങളുടെ നിങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി നമുക്ക് പേഴ്സണൽ അക്കൗണ്ട് ഉണ്ടാകണം, ഫോൺ പേ വേണം, ജി പേ വേണം, ക്രെഡിറ്റ് കാർഡ് വേണം, അതൊക്കെ ആയിക്കോ. പക്ഷേ ഇന്നു മുതൽ നിങ്ങൾ രണ്ടല്ല, ഒന്നാണ്. മറയ്ക്കാനൊന്നുമില്ല. എല്ലാം തുറന്ന് ഒരു ജീവിതമായി മാറണം. നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും എവിടെയും ഒരു ലോക്ക് ചാറ്റിൻ്റെ ആവശ്യമില്ല ഇനി മുതൽ. ചിലപ്പോൾ ഈ ദിവസങ്ങളിൽ കണ്ടേക്കും അപ്പനും അമ്മയും നോക്കായിരിക്കാം നിങ്ങൾ തമ്മിൽ. പക്ഷെ ഇനി മുന്നോട്ട് നിങ്ങളുടെ ഫോണിൽ ഒരു ലോക്ക് ചാറ്റിൻ്റെ ആവശ്യമില്ല, ഒന്നിലും മറയ്ക്കാനില്ല. കാരണം നിങ്ങൾ ഒന്നായി മാറുകയാണ്. അതാണ് അവിടെ ദൈവം കാണുന്നത്. ആദമിൻ്റെ ഹവ്വയുടെ ജീവിതത്തിൻ്റെ നേക്കഡ്നെസ് എന്ന് പറയുന്നത്. അവരുടെ ജീവിതത്തിൽ ഒന്നും മറയ്ക്കാനില്ല. അവർ അവർ അവരുടെ ജീവിതം എന്ന് പറയുന്ന അവർ ഒരുമിച്ച് ചേരുമ്പോൾ അവർ സ്വതന്ത്രരാണ്, അവർ നിർഭയരാണ്, അവർ പാപമില്ലാത്തവരാണ്, അവർ വിശുദ്ധരാണ്, നിഷ്കളങ്കരാണ്. ഇന്നു മുതൽ ആ ഒരു വിശുദ്ധിയിൽ, ആ നിഷ്കളങ്കതയിൽ, പാപരഹിതമായി, പാപമില്ലാത്ത, ഭയമില്ലാത്ത, നല്ല സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന സുതാര്യമായ ഒരു നല്ല കുടുംബജീവിതം രണ്ടു പേർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ മാതാപിതാക്കന്മാരോടൊക്കെ ചേർന്ന്, കുടുംബാംഗങ്ങളോടൊക്കെ ചേർന്ന്, അഭിമന്യ തിരുമനസിൻ്റെ പേരിലും വൈദിക ശ്രേഷ്ഠരുടെ പേരിലും എല്ലാ വിവാഹത്തിൻ്റെ നന്മകളും അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുകയാണ്. ദൈവനാമം മഹത്വം.